ഇതേ കണ്ടോ, മരം കടപുഴകി വീണേക്കണ കണ്ടോ എന്റെ പുറകിൽ ഇതേ.
ഹായ് ഓൾ, ഞാനിന്നൊരു യാത്ര പോവാണ് കേട്ടോ. ഈ യാത്രയിൽ ഞാൻ തനിച്ചാണ്.
ആ പുഴുങ്ങിയ അരിയുടെ രണ്ടെണ്ണം. ഈ പരിപ്പുവടയ്ക്ക് എത്രയാ? നല്ല നല്ല മൊരിഞ്ഞ പരിപ്പുവടയാണല്ലോ. ഇതിനെത്രയാ? അടയ്ക്ക് എത്രയാ?
അപ്പൊ ഒരു 200 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് രണ്ട് അരിയടയും മേടിച്ച് ഞാൻ എൻ്റെ യാത്ര തുടങ്ങിട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എനി ഗസ് ഇത് എവിടെയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്?
ഹായ് ഡിയേഴ്സ്, welcome. ഞാനിപ്പോൾ ഉള്ളത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടുപരിചയമുണ്ടോ ഈ ഒരു സ്ഥലം? ഇത് palappillyground ആണ് കേട്ടോ. thrissur ജില്ലയില് വരന്തരപ്പിള്ളിക്ക് അടുത്തുള്ള palappillyground ആണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗ്രൗണ്ട് ആണ് കേട്ടോ ഇത്. ഒരു കാടിന്റെ ഒക്കെ അടുത്തായിട്ട് വരും. അപ്പൊ ആനയൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ ഒരു യാത്രയിൽ ഞാൻ തനിച്ചുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു യാത്രയുടെ പ്രത്യേകത. എനിക്ക് വേണ്ടി ഞാൻ നടത്തുന്ന ഒരു യാത്രയാണിത്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ഗ്രൗണ്ടില് അവിടെ ഒരു കപ്പിൾസ് ഉണ്ട് കേട്ടോ. അവര് വണ്ടി ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുള്ളതാണ്. വേറെ ഈ ഗ്രൗണ്ടിൽ ആരും ഇല്ല കേട്ടോ. പിന്നെ അവിടെ നിറയെ റബ്ബർ മരങ്ങളാണ്. അവിടുന്ന് റബ്ബർ വെട്ടാൻ വേണ്ടിയിട്ട് ഒരു ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പൊ പിന്നെ ഇവിടെ ആരും ഇല്ല കേട്ടോ. കുറച്ച് പൂമ്പാറ്റകളും ചിത്രശലഭങ്ങളും പിന്നെ ഈ ഒരു ഗ്രൗണ്ടിന്റെ ഒത്ത നടുക്കായിട്ട് ഞാൻ മാത്രമാണ് കേട്ടോ ഉള്ളത്. ഇതാ നിങ്ങൾക്ക് ചുറ്റിലും കണ്ടാ മനസ്സിലാവും. അപ്പൊ അനീഷേട്ടൻ ഇല്ലാണ്ട് ഞാൻ നടത്തുന്ന ഒരു യാത്രയാണ് കേട്ടോ ഇത്. ചേട്ടൻ പോയതിനു ശേഷം ഞാൻ അങ്ങനെ യാത്രകളൊന്നും നടത്താറില്ല. അപ്പൊ ഞാനിനി ഈ ഒരു palappillygroundലെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഒറ്റയ്ക്കുള്ള യാത്രകളായിരിക്കും ഇനി മുതൽ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ വന്നത് ദേ Palappilly estate play ground, Harrisons Malayalam limited.
ഈ ഗ്രൗണ്ടിന്റെ സൈഡിലായിട്ട് ഒരു വലിയ മരം ഉണ്ട് കേട്ടോ. അവിടെ ഇരിക്കാനായിട്ട് ഇതാ കണ്ടോ ഒരു ഇരിപ്പിടമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ കുറെ സാമൂഹിക വിരുദ്ധര് വന്നിട്ട് കുറച്ച് കുൽസിത പ്രവർത്തികളൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് സംശയമുണ്ട് കേട്ടോ. അതേ കണ്ടോ അവിടെ സിഗരറ്റിന്റെ ഒരു പാക്കറ്റ് ഉണ്ട്, പിന്നെ വെള്ളം കുപ്പികളും അതുപോലെ തന്നെ ഒരു തീപ്പെട്ടിയൊക്കെ കാണാനുണ്ട് കേട്ടോ. ഇവിടെ എന്റെ വെള്ളം കുപ്പി ഉണ്ട്, എന്റെ ബാഗ് ഉണ്ട്. അങ്ങനെ
അവിടെ ദേ അവര് ഡ്രൈവിങ് പഠിക്കണ കണ്ടോ, നല്ല സുഖാട്ടോ. വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുല്ലിലേക്ക് വീഴുക, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഡ്രൈവിങ് പഠിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഇടയ്ക്ക് വല്ലപ്പോഴും എത്തി നോക്കാനായിട്ട് ആനകളൊക്കെ വരുമോ എന്നറിയില്ല. ഞാനിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അവിടെ ഒരു ചെറിയ അരുവി കണ്ടു കേട്ടോ. ഈ അരുവിയുടെ അടുത്തേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ചുറ്റോട് ചുറ്റിനും നിറച്ച് റബ്ബർ എസ്റ്റേറ്റുകളാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഈ ഒരു സ്ഥലം കാണാനായിട്ട്.
അപ്പോൾ ദാ ഈ അരുവിയിലേക്കൊക്കെ ആനകൾ വെള്ളം കുടിക്കാൻ ഇറങ്ങി വരുമെന്നാണ് ഇവിടെ ഒരു ചേച്ചി പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, ചെറിയൊരു നീരുറവയാണ്. നല്ല വെള്ളം കേട്ടോ, നല്ല വെള്ളമാണ്. ദേ കണ്ടോ, പുലിയുടെ കാൽപാദം പോലെ എന്തൊക്കെയോ അവിടെ കാണാനുണ്ട്. ദേ ഇവിടുന്നാണ് കേട്ടോ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്നത്. ദേ കണ്ടോ, ഇതാ ഇവിടുന്ന്. നമുക്കിനി അപ്പുറത്തെ സൈഡിലേക്ക് പോവാട്ടോ. ഞാൻ എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു യാത്ര ഞാൻ ആദ്യമായിട്ടാണ്. ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ആരും ഇതുപോലെ ഒറ്റയ്ക്ക് വരാമെന്നൊന്നും ചിന്തിക്കരുത്. ഞാൻ പിന്നെ എന്താ പറയുക, കുറച്ച് വിവരക്കേടും കുറച്ച് ധൈര്യവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ വരുന്നത്. ഭയങ്കര റിസ്ക്കിയാണ് കേട്ടോ ആക്ച്വലി ഇതൊക്കെ. എനിക്ക് കുറച്ചൊക്കെ പേടിയുണ്ട്, എന്നാലും പിന്നെ എന്താ പറയുക, എനിക്കിങ്ങനെ വരണമെന്ന് തോന്നി. ലൈഫിൽ എനിക്ക് എവിടേക്കോ ഞാൻ ഒറ്റപ്പെട്ടതായിട്ട് എനിക്ക് തോന്നി. ഒറ്റപ്പെട്ടാലും നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയല്ലേ ചെയ്യുക. അപ്പോൾ നമുക്കൊരു സ്ഥലമൊക്കെ കാണണം, എക്സ്പ്ലോർ ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ കൂടെ ആരുമില്ലെങ്കിലും നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ വരാം എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. ചിലപ്പോൾ പൊട്ടത്തരായിരിക്കും. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന വഴികൾ. ഇതേ ചുറ്റിലും നിങ്ങൾക്ക് കാണാലോ, ചുറ്റിലും റബ്ബർ തോട്ടങ്ങളാണ്. ഞാനിപ്പോൾ പോകുന്നത് അവിടെ ഒരു തൂക്കുപാലം ഉണ്ടെന്നാട്ടോ പറഞ്ഞത്. ആ ഒരു തൂക്കുപാലം കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്തായാലും ഇത്ര വരെ വന്നതല്ലേ, എന്തായാലും ഈ ഒരു തൂക്കുപാലം കൂടിയും കണ്ടിട്ട് നമുക്ക് പോകാം. ചേട്ടാ, ഈ തൂക്കുപാലം എവിടെയാ? ആ ഓക്കെ, thank you. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തിട്ടോ. ഇപ്പോഴും തൂക്കുപാലം കണ്ടില്ല, കുറച്ചുകൂടി പോകാനുണ്ട്. ജാറം 907 എന്ന് പറയുന്ന ഈ ഒരു വഴി കൂടെ പോകുമ്പോഴാട്ടോ നമുക്ക് ഈ തൂക്കുപാലത്തിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുക. ഇത് കണ്ടോ, ഫുൾ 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 എസ്റ്റേറ്റ് ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ നടന്നു തുടങ്ങിയിട്ട് കുറേ നേരമായിട്ട് ഇപ്പോഴും നമ്മൾ തൂക്കുപാലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. അപ്പം ഞാൻ ഈ റബ്ബർ തോട്ടത്തിൻ്റെ നടുവിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കയ്യിൽ പിടിക്കുക, ഇതാണ് സുഖം. അപ്പോൾ ദേ കണ്ടോ, ഇവിടെയൊക്കെ ഇതാ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. കാരണം പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ നട്ടുച്ചയാണല്ലോ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതേ അതാണ് കേട്ടോ തൂക്കുപാലം. ഞാൻ നടന്ന് നടന്ന് ഇവിടെ എത്തി. ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. റിസ്ക് പിടിച്ചിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. നിങ്ങളാരും ഇതൊന്നും എന്താ പറയുക, ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, ഒറ്റയ്ക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊന്നും വരരുത്. അപ്പം ഞാൻ ദേ ഇതുമേ കൂടെ ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. ഇതിങ്ങനെ കയറി കയറി ഞാൻ പോവാണ്. യെസ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഈ പാലത്തുമെന്നുള്ള ഈ താഴത്തെയുള്ള ഈ കാഴ്ച ഉണ്ടല്ലോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. പിന്നെ ഈ കാടിൻ്റെ ഒത്ത നടുക്ക് ഈ പാലത്തുമ്മ ഞാൻ മാത്രമുള്ളൂ കേട്ടോ. ഭയങ്കര എന്താ പറയാ, I am so thrilled. എന്നെ കൊണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് വരാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നുകയാണ് കേട്ടോ. എന്താ പറയാ, ഞാൻ ഭയങ്കര സോ സോ ഹാപ്പിയാണ്. കുറച്ചും കൂടി അങ്ങോട്ടൊക്കെ വേണമെങ്കിൽ പോവാം, പക്ഷെ ഞാൻ ഒറ്റയ്ക്കുള്ള കാരണം കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകണില്ല കേട്ടോ. ഈ പാലത്തുമ്മ കൂടിയാണ് എസ്റ്റേറ്റ് തൊഴിലാളികൾ അപ്പുറത്തെ എന്താ പറയുക, അപ്പുറത്തെ റബ്ബർ തോട്ടത്തിലേക്ക് പോകുന്നത്. അപ്പം ഞാൻ എന്തായാലും ഇത്രയാണ് കേട്ടോ പോണുള്ളൂ. ഇനി ഞാൻ തിരിച്ചിറങ്ങാൻ പോവാണ് സുഹൃത്തുക്കളെ. അപ്പം ഈ പാലം ദേ ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. റിസ്ക്കാണ്, ഞാൻ ഇത്ര വരെ പോണുള്ളൂ കേട്ടോ. ഇത് ക്രോസ് ചെയ്യാനുള്ള ധൈര്യം എനിക്കില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ഇവിടെ നിന്നുള്ള കാഴ്ച ഉണ്ടല്ലോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വെള്ളച്ചാട്ടം നമുക്ക് ഇവിടെ നിന്നാ കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുണ്ട്. എസ്റ്റേറ്റ് ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള പാലം അനധികൃത പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. സോ ഞാൻ അനധികൃതമായി ഇവരുടെ ഇവിടേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ഞാൻ എന്തായാലും തിരിച്ചിറങ്ങാൻ പോവാണ്. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ വന്നപ്പോൾ. ഇപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ എവിടെയോ ഞാനൊരു മയിലിനെ കണ്ടു കേട്ടോ. അവിടെ ഒരു മയിലുണ്ട്, ഒരു പീലിയില്ലാത്ത മയിലാണ് കേട്ടോ. ദേ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവിടെ ഒരു മയിൽ ദേ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. ഭാഗ്യം മയിലിനെ മാത്രം കണ്ടത്. വേറെ എന്തിനേലും കണ്ടാൽ ഞാനിപ്പോൾ ബോധം കെട്ട് വീഴും ഇവിടെ.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ അത്. ഇതേ കണ്ടോ, മരം കടപുഴകി വീണേക്കണ കണ്ടോ? എൻ്റെ പുറകിൽ ഇതേ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ശരിക്കും കാണിച്ചു തരാം കേട്ടോ. അത്ര വലിയ ഈ ഒരു ഏരിയയിൽ നിന്നാണ് ഈ മരം കടപുഴകി വീണേക്കണത്. ആ മരത്തിൻ്റെ വേരുകളാണ് ദേ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. ഭയങ്കര എന്താ പറയുക, ബ്യൂട്ടിഫുൾ അല്ല, ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പം എൻ്റെ ചുറ്റോട് ചുറ്റും ദേ ആരുമില്ല കേട്ടോ, ഞാനിങ്ങനെ ഒറ്റയ്ക്കാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോയിലെ ഇന്നത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പം നമ്മൾ പോവാണ്. ഓക്കെ, നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം ഞാൻ ഈ റബ്ബർ തൊഴിലാളികളുടെ റബ്ബർ എടുക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇതാണ് കേട്ടോ റബ്ബർ എടുക്കുന്നത്. ഇങ്ങനെയാണ്. ഞാൻ ആദ്യമായിട്ടായിട്ട് ഇത്ര ക്ലോസ് ആയിട്ട് കാണുന്നത്, ഞാൻ കണ്ടിട്ടില്ല എങ്ങനെയാന്നുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye bye.